രാമൻ മാഷ്, അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന സാഹിത്യ നിരൂപകനും പാലക്കാട് ജില്ലയുമൊക്കെ തന്നെ ഈ രംഗത്ത് ഏറ്റവും മഹാന്മാരായ നിരവധി പേരെ സംഭാവന.
കുറ്റിപ്പുറം G H S S സ്കൂളിൽ വായനാ വാരാഘോഷത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും വായനാ ദിനത്തിൽ നടന്നു. പ്രശസ്ത കവിയും അധ്യാപകനുമായ പി രാമൻ വായനാ വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു. P T A president C K Jayakumar അധ്യക്ഷത വഹിച്ചു.
പുറയ്ക്കാത്തൊരൊന്ന്, അമ്മിഞ്ഞപ്പാൽ ചുണ്ടാൽ കൊഞ്ചും രണ്ട്, മുക്കിയിലൊലിപ്പിച്ചിരിക്കും മൂന്ന്, മുക്കിയിലൊലിപ്പിച്ചിരിക്കുന്ന മൂന്ന്. ചെറിയ കുട്ടികൾക്ക് പല ജലദോഷം എപ്പോഴും ഇങ്ങനെ മൂക്കും ചെരിയും ഒലിക്കും, അല്ലേ? മൂക്കൊലിക്കും മാത്രമല്ല, നമ്മുടെ നാവ് കൊണ്ടൊരു വിദ്യയുണ്ട്, അല്ലേ? ഏ മുക്കിയിലൊലിപ്പിച്ചിരിക്കും മൂന്ന്, നാവിന്മേൽ നാടാകത്തെണ്ടും നാല്. നാലാം വയസ്സിൽ നട്ടപ്രാന്തത ചൊല്ലി കേട്ടിട്ടില്ല? നാലാം വയസ്സിൽ നട്ടപ്രാന്തത പറയും. എല്ലായിടത്തും എത്തും. പല സംശയങ്ങളാണ്, അല്ലേ? അമ്മയോടും അച്ഛനോടും ഒക്കെ സംശയങ്ങളാണ്. തൊലിയൊക്കെ പൊളിച്ച് നിമിഷം കൊണ്ട് അതകത്താക്കി, അല്ലേ? എവിടെ പോയതെന്ന് അറിയില്ല. ഏ? ചില കുട്ടികൾ സാവകാശം. ആ പിള്ളേരൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയാണ്, ഓരോ കുട്ടിയും എങ്ങനെയാണ് ഓറഞ്ച് തിന്നുന്നത്. ചില കുട്ടികൾ തൊലിയെ ആദ്യം ഒന്ന് മണത്തു നോക്കി, അല്ലേ? ആദ്യം ഒന്ന് മണത്തു, ആ ഓറഞ്ചിന്റെ മണം. പിന്നെ ഓറഞ്ച് ഒന്ന് കയ്യിലിട്ട് പരിശോധിച്ചു, അതിന്റെ നിറം. കുറ്റിപ്പുറം ബാലന്റെ കവിത ഓർമ്മിക്കുകയാണ്. പച്ചയും മഞ്ഞയും മാറി മാറി പാറിക്കളിക്കും പരന്ന പാടം, അല്ലേ? എന്നെ രസമായിട്ട് വരി പെട്ടെന്ന് കയറി വരികയാണ് മനസ്സിലായി. പോട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പോ അങ്ങനെ ഓറഞ്ചിന്റെ തൊലിയുടെ നിറം അതൊക്കെ കണ്ട് മണത്ത് പതുക്കെ തൊലി പൊളിച്ച്.
ജയകുമാർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ബഷീർ, ചന്ദ്രിക ടീച്ചർ, ശ്രീകല ടീച്ചർ, ശൈലജ ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശാരദാമണി ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അധ്യാപകൻ ശരത് നന്ദിയും പറഞ്ഞു. News desk, Valanchery.